നമസ്കാരം. നമ്മൾ ജീവിക്കുന്ന ഈ ലോകം മുഖമൂടുകളുടേതാണ് എന്ന് തോന്നിയിട്ടുണ്ടോ? ചിരിക്കുന്ന മുഖവുമായി നമുക്ക് മുന്നിൽ നിൽക്കുന്ന എല്ലാവരും ഉള്ളുകൊണ്ട് നമ്മളെ സ്നേഹിക്കണമെന്നില്ല. ചിലർ തേൻ പുരട്ടിയ വാക്കുകൾ കൊണ്ട് നമ്മളെ മയക്കുമ്പോൾ ഉള്ളിൽ വെറുപ്പിന്റെയും അസൂയയുടെയും കഠാര ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകും. ആത്മാർത്ഥമായി വിശ്വസിച്ച ഒരാളിൽ നിന്ന് ലഭിക്കുന്ന അവഗണനയേക്കാൾ വലിയ വേദന മറ്റൊന്നില്ല. എന്നാൽ ആരാണ് യഥാർത്ഥ മിത്രമെന്നും ആരാണ് സൗഹൃദം നടിക്കുന്ന ശത്രുവെന്നും തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുമോ? തീർച്ചയായും സാധിക്കും. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭാരതീയ തന്ത്രശാസ്ത്രത്തിന്റെ പിതാവായ ആചാര്യ ചാണക്യൻ മനുഷ്യമനസ്സിനെ കീറിമുറിച്ച് പരിശോധിച്ചിട്ടുണ്ട്. പുരാതന ഭാരതത്തിലെ മഹാനായ ചിന്തകനും മനുഷ്യസ്വഭാവത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച തന്ത്രജ്ഞനുമായിരുന്ന ആചാര്യ ചാണക്യൻ തന്റെ അർത്ഥശാസ്ത്രത്തിലും ചാണക്യനീതിയിലും മനുഷ്യന്റെ ഈ വൈകാരിക തലങ്ങളെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അദ്ദേഹം വെറും രാഷ്ട്രതന്ത്രത്തെക്കുറിച്ചല്ല സംസാരിച്ചത്, മറിച്ച് മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവത്തെ തിരിച്ചറിയുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ചാണക്യൻ പറയുന്നു, ശത്രുക്കൾക്ക് നിങ്ങളെ വേദനിപ്പിക്കാൻ കഴിയുന്നത്ര ഒരു അസൂയയാലുവിന് നിങ്ങളെ വേദനിപ്പിക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ ശത്രുക്കളായി കരുതുന്നവരല്ല, മറിച്ച് നമ്മുടെ ചുറ്റുമുള്ള നമ്മളെ ഇഷ്ടമില്ലാത്തവരെ എങ്ങനെ തിരിച്ചറിയാം? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നിങ്ങളെ ഇഷ്ടമില്ലാത്തവർ സാധാരണയായി പ്രകടിപ്പിക്കുന്ന 7 ലക്ഷണങ്ങളാണ്. ചാണക്യനീതിയുടെയും പുരാതന വിജ്ഞാനത്തിന്റെയും വെളിച്ചത്തിൽ ഓരോ ലക്ഷണവും എന്താണെന്നും അതെങ്ങനെ നിരീക്ഷിക്കാമെന്നും നമുക്ക് നോക്കാം. ഈ അറിവ് നിങ്ങളുടെ വ്യക്തിബന്ധങ്ങളെ കൂടുതൽ വ്യക്തതയോടെ മനസ്സിലാക്കാനും ആരൊക്കെയാണ് നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തുക്കളെന്ന് തിരിച്ചറിയാനും അനാവശ്യമായ മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കാനും നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ലക്ഷണം ശരീരഭാഷയിലെ അകൽച്ചയാണ്. നിങ്ങളെ ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് നിങ്ങളുടെ അടുത്തുവരാനോ നിങ്ങളോട് അടുത്ത ഇടപഴകാനോ സാധാരണയായി താൽപ്പര്യമുണ്ടാവില്ല. അവർ നിങ്ങളിൽ നിന്ന് ഒരു ശാരീരിക അകലം പാലിക്കാൻ ശ്രമിക്കും. നിങ്ങൾ അടുത്തു ചെല്ലുമ്പോൾ അവർ പതിയെ പിന്നോട്ടു മാറുന്നത് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കൈകൾ നെഞ്ചിൽ പിണച്ചുവയ്ക്കുക, കാലുകൾ അകറ്റിവയ്ക്കുക, ശരീരത്തെ നിങ്ങളിൽ നിന്ന് ദൂരേക്ക് തിരിച്ചു നിർത്തുക. ഇതെല്ലാം അവർക്ക് നിങ്ങളോടൊരു തരം അകൽച്ചയുണ്ടെന്നതിന്റെ സൂചനകളാണ്. വാക്കുകൾ ചിലപ്പോൾ വഞ്ചിക്കുമെങ്കിലും ശരീരഭാഷ ഒരുവന്റെ ഉള്ളിലുള്ള സത്യം വെളിപ്പെടുത്തും. അവർ നിങ്ങളുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കാൻ മടിക്കും, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ സമയം മാത്രം നോക്കി ഉടൻ നോട്ടം മാറ്റും. ഉദാഹരണത്തിന്, ഒരു ഗ്രൂപ്പ് സംഭാഷണത്തിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒരാൾക്ക് നിങ്ങളെ ഇഷ്ടമില്ലെങ്കിൽ അവർ നിങ്ങളെ നോക്കാതെ മറ്റുള്ളവരെ മാത്രം നോക്കി സംസാരിക്കാനോ നിങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റാനോ ശ്രമിക്കാം. സത്യത്തിൽ ഇഷ്ടമുള്ള ഒരാൾക്ക് നിങ്ങളുടെ സാമീപ്യം ആശ്വാസമാണ്. എന്നാൽ ഇഷ്ടമില്ലാത്തവർക്ക് നിങ്ങളുടെ സാമീപ്യം ഒരു ഭാരമായിരിക്കും. വാക്കുകൾ കൊണ്ട് കള്ളം പറയാം, പക്ഷേ ശരീരഭാഷ കള്ളം പറയില്ല. നിങ്ങളെ ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് നിങ്ങളുടെ സാമീപ്യം അസ്വസ്ഥതയുണ്ടാക്കും. അവർ നിങ്ങളിൽ നിന്ന് അകലം പാലിക്കാൻ ശ്രമിക്കും. സംസാരിക്കുമ്പോൾ കണ്ണിൽ നോക്കാതിരിക്കുക, ശരീരം വെട്ടിത്തിരിക്കുക, അസ്വസ്ഥത പ്രകടിപ്പിക്കുക എന്നിവയെല്ലാം ലക്ഷണങ്ങളാണ്.
ചാണക്യൻ മനുഷ്യന്റെ ഈ പ്രകൃതത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു: ആകാരൈരിംഗിതൈർഗത്യാ ചേഷ്ടയാ ഭാഷണേന ച നേത്രവക്ത്രവികാരൈശ്ച ഗൃഹ്യതേ അന്തർഗതം മനഃ. അതായത് ഒരാളുടെ രൂപം, ഇംഗിതം, നടത്തം, പ്രവർത്തികൾ, സംസാരം, കണ്ണ്, മുഖഭാവം എന്നിവയിലൂടെ അയാളുടെ ഉള്ളിലിരിപ്പ് തിരിച്ചറിയാൻ സാധിക്കും. മുഖത്തെ നോക്കി സംസാരിക്കാത്തതും നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്ന ശരീരഭാഷയും അവരുടെ താൽപ്പര്യമില്ലായ്മയുടെ തെളിവാണ്. രണ്ടാമത്തെ ലക്ഷണം അഭിനന്ദനങ്ങളിലെ ആത്മാർത്ഥതയില്ലായ്മ അല്ലെങ്കിൽ അവഗണനയാണ്. നിങ്ങളെ ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് നിങ്ങളുടെ നേട്ടങ്ങളെ അഭിനന്ദിക്കാൻ മനസ്സുകൊണ്ട് കഴിയില്ല. അവർ നിങ്ങളെ അഭിനന്ദിച്ചാലും അതിൽ ആത്മാർത്ഥതയുടെ ഒരു കുറവ് കാണാം. ഒരു മന്ദഹാസമോ സന്തോഷമോ അവരുടെ വാക്കുകളിലോ മുഖത്തോ പ്രതിഫലിക്കില്ല. ചിലപ്പോൾ അവർ അഭിനന്ദനങ്ങൾക്ക് പകരം നിങ്ങളുടെ നേട്ടങ്ങളെ താഴ്ത്തുകാനോ അതിന്റെ പ്രാധാന്യം കുറയ്ക്കാനോ ശ്രമിക്കാം. അത് ഭാഗ്യം കൊണ്ട് കിട്ടിയതല്ലേ എന്നോ അതാർക്കു വേണമെങ്കിലും ചെയ്യുമായിരുന്നല്ലോ എന്നു മട്ടിലുള്ള പ്രതികരണങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ അവർ നിങ്ങളെ പൂർണ്ണമായും അവഗണിച്ചെന്നും വരാം. നിങ്ങളൊരു പുതിയ കാര്യം പറയുമ്പോൾ അവർ അത് കേൾക്കാത്ത മട്ടിൽ പെരുമാറാം, അല്ലെങ്കിൽ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് മറ്റെന്തെങ്കിലും സംസാരിക്കാം. ഒരു ഉദാഹരണം പറയാം. നിങ്ങളൊരു പുതിയ പ്രമോഷൻ കിട്ടിയ കാര്യം പറയുമ്പോൾ അവർക്ക് താൽപ്പര്യമില്ലാത്ത ഭാവത്തിൽ "ഓ, നന്നായി" എന്നു മാത്രം പറഞ്ഞ് സംഭാഷണം മാറ്റാൻ ശ്രമിക്കുന്നത് ശ്രദ്ധിക്കുക. പുരാതന ഗ്രന്ഥങ്ങൾ പറയുന്നു, യഥാർത്ഥ സ്നേഹം അസൂയ അറിയുന്നില്ല, അത് മറ്റൊരാളുടെ സന്തോഷത്തിൽ സന്തോഷിക്കുന്നു. നിങ്ങളോടുള്ള ഇഷ്ടക്കേട് അസൂയയുടെ രൂപത്തിലും പ്രത്യക്ഷപ്പെടാം. മൂന്നാമത്തെ ലക്ഷണം സംഭാഷണത്തിലെ താൽപ്പര്യമില്ലായ്മയും ചുരുക്കിയുള്ള മറുപടികളുമാണ്. നിങ്ങളെ ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് നിങ്ങളുമായി സംസാരിക്കാൻ അധികം താൽപ്പര്യമുണ്ടാവില്ല. നിങ്ങളൊരു സംഭാഷണം തുടങ്ങാൻ ശ്രമിച്ചാൽ അവർക്കതിൽ പങ്കുചേരാൻ മടിയായിരിക്കും. ചോദ്യങ്ങൾ ചോദിച്ചാൽ അതെ, ഇല്ല, ഉം, ഓക്കെ എന്നിങ്ങനെയുള്ള ഒറ്റവാക്കിലോ വളരെ ചുരുക്കിയോ മറുപടികൾ നൽകി സംഭാഷണം അവസാനിപ്പിക്കാൻ ശ്രമിക്കും. അവർ നിങ്ങളുമായി ഒരു സംഭാഷണം ദീർഘിപ്പിക്കാൻ ഇഷ്ടപ്പെടില്ല. സംഭാഷണത്തിന്റെ ഒഴുക്ക് നിങ്ങളിൽ നിന്ന് അകറ്റാൻ അവർ ശ്രമിക്കും. ഒരു ഉദാഹരണം പറയാം. നിങ്ങളൊരു യാത്രയെക്കുറിച്ച് ചോദിക്കുമ്പോൾ "ഉം, പോയിരുന്നു" എന്നു മാത്രം പറഞ്ഞു നിർത്തുന്നു. കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ അവർക്ക് താൽപ്പര്യമില്ല. ഇവിടെ ചാണക്യന്റെ ഉപദേശം ശ്രദ്ധിക്കുക. ഒരു മനുഷ്യന്റെ വാക്കുകൾക്ക് അവന്റെ ഹൃദയത്തിന്റെ പ്രതിധ്വനിയുണ്ടാകും. ഹൃദയത്തിൽ സ്നേഹമില്ലെങ്കിൽ വാക്കുകൾക്ക് ജീവനുണ്ടാവില്ല. നിങ്ങളോടുള്ള താൽപ്പര്യമില്ലായ്മ അവരുടെ സംഭാഷണ രീതിയിൽ നിന്ന് വ്യക്തമാകും. ആചാര്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കണം. ആരുടെ ഹൃദയമാണോ ശുദ്ധമല്ലാത്തത്, നിങ്ങളോട് സ്നേഹമില്ലാത്തത്, അവരുടെ വാക്കുകളും പവിത്രമായിരിക്കില്ല. സംസാരത്തിലെ ഈ തണുപ്പ് നിങ്ങളോടുള്ള വെറുപ്പിന്റെ സൂചനയാണ്. നാലാമത്തെ ലക്ഷണം നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളെ ഇഷ്ടമില്ലാത്തവർക്ക് നിങ്ങളുടെ സാമീപ്യം അരോചകമായിരിക്കും. അതുകൊണ്ട് അവർ നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കും. അവർ ഗ്രൂപ്പ് മീറ്റിംഗുകളിൽ നിന്നോ പാർട്ടികളിൽ നിന്നോ അല്ലെങ്കിൽ പൊതുവായ ഒത്തുചേരലുകളിൽ നിന്നോ ഒഴിഞ്ഞുമാറാം. ഇനി വരികയാണെങ്കിൽ പോലും അവർ നിങ്ങളുമായി അടുത്തിടപഴകാതെ മറ്റുള്ളവരുമായി മാത്രം സംസാരിക്കാനോ ഒഴിഞ്ഞ കോണിൽ ഒതുങ്ങിക്കൂടാനോ ശ്രമിക്കും.
നിങ്ങളുടെ ഇൻവിറ്റേഷൻസ് അവർ നിരസിക്കുകയോ അവസാന നിമിഷം ഒഴിവുകഴിവുകൾ പറഞ്ഞ് ഒഴിവാകുകയോ ചെയ്യാം. ഉദാഹരണത്തിന്, നിങ്ങളൊരു സിനിമയ്ക്ക് ക്ഷണിക്കുമ്പോൾ അവർക്ക് തിരക്കിലാണെന്ന് പറയും. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ അതേ സിനിമ മറ്റാരുടെയെങ്കിലും കൂടെ കണ്ടു എന്ന് നിങ്ങൾ അറിയുന്നു. ഇത് നിങ്ങളോടുള്ള ഇഷ്ടക്കേടിന്റെ വ്യക്തമായ സൂചനയാണ്. പഴമക്കാർ പറയും, ഒരാൾക്ക് നിങ്ങളോടുള്ള സ്നേഹം അവൻ നിങ്ങളോടൊപ്പം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്തിൽ പ്രതിഫലിക്കും. അഞ്ചാമത്തെ ലക്ഷണം, നിങ്ങളെക്കുറിച്ച് പിന്നിൽ പറയുന്നത്. നിങ്ങളെ ഇഷ്ടമില്ലാത്തവർക്ക് നിങ്ങളുടെ മുന്നിൽ നന്നായി പെരുമാറാൻ കഴിഞ്ഞു എന്ന് വരാം. എന്നാൽ നിങ്ങളുടെ അഭാവത്തിൽ അവർ നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായ കാര്യങ്ങൾ സംസാരിക്കാൻ സാധ്യതയുണ്ട്. അവർ നിങ്ങളുടെ തെറ്റുകൾ പെരുപ്പിച്ചു കാണിക്കുകയോ നിങ്ങളുടെ നേട്ടങ്ങളെ വില കുറച്ച് കാണിക്കുകയോ ചെയ്യാം. ഇത്തരം സംസാരങ്ങൾ പലപ്പോഴും മറ്റുള്ളവരുടെയിലൂടെ നിങ്ങളുടെ ചെവിയിലെത്തിയെന്നും വരാം. ഇതവരുടെ അസൂയയുടെയോ നിങ്ങളോടുള്ള വെറുപ്പിന്റെയോ പ്രതിഫലനമാണ്. അവർക്ക് നിങ്ങളുടെ സന്തോഷത്തിൽ സന്തോഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കും. ഒരു ഉദാഹരണം നോക്കൂ. നിങ്ങളുടെ ഒരു സുഹൃത്ത് നിങ്ങളില്ലാത്തപ്പോൾ അയാൾ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരു വലിയ സൂചനയാണ്. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. ഒരാളുടെ ശത്രുവിനെ തിരിച്ചറിയാൻ അവൻ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കുന്നു എന്ന് ശ്രദ്ധിക്കുക. ആറാമത്തെ ലക്ഷണം, സഹായം നൽകാനുള്ള വിമുഖത. നിങ്ങളെ ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് നിങ്ങളെ സഹായിക്കാൻ താൽപ്പര്യമുണ്ടാകില്ല. നിങ്ങളൊരു സഹായം ചോദിക്കുമ്പോൾ അവർ ഒഴുകുകഴിവുകൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറാം. അല്ലെങ്കിൽ സഹായം നൽകിയാൽ പോലും അതിൽ ആത്മാർത്ഥതയുണ്ടാവില്ല. വളരെ കുറഞ്ഞ താൽപ്പര്യത്തോടെയോ മുഖത്ത് അതൃപ്തി കാണിച്ചുകൊണ്ടോ അവർ അത് ചെയ്യാം. അവർക്ക് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ സന്തോഷമുണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് അത്യാവശ്യമായി ഒരു ലിഫ്റ്റ് വേണ്ടപ്പോൾ അയാൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയുമായിരുന്നിട്ടും ഓ, എനിക്ക് തിരക്കുണ്ട് എന്നോ മറ്റോ പറഞ്ഞു ഒഴിഞ്ഞുമാറുന്നു. അതേസമയം മറ്റൊരാൾക്ക് അയാൾ ഉടൻ സഹായം ചെയ്യുന്നു. ഒരു യഥാർത്ഥ സുഹൃത്ത് ആവശ്യമുള്ള സമയത്ത് കൂടെയുണ്ടാകും. അല്ലാത്തവർ ഒഴുകുകഴിവുകൾ കണ്ടെത്തും. ഏഴാമത്തതും അവസാനത്തതുമായ ലക്ഷണം, നിരന്തരമായ വിമർശനവും താഴ്ത്തിക്കെട്ടലും. നിങ്ങളെ ഇഷ്ടമില്ലാത്ത ഒരാൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും വിമർശിക്കാൻ ശ്രമിക്കും. നിങ്ങൾ എന്തു ചെയ്താലും എന്തു പറഞ്ഞാലും അതിലൊരു തെറ്റ് കണ്ടെത്താൻ അവർ ശ്രമിക്കും. നിങ്ങളുടെ വസ്ത്രധാരണം, സംസാരം, കഴിവുകൾ, തീരുമാനങ്ങൾ എല്ലാം അവർക്ക് വിമർശിക്കാനുള്ള വിഷയങ്ങളാകാം. അവരുടെ വിമർശനങ്ങൾ പലപ്പോഴും നിങ്ങളെ വേദനിപ്പിക്കാനും ആത്മവിശ്വാസം തകർക്കാനും ഉദ്ദേശിച്ചുള്ളതായിരിക്കാം. ഇത് അവരുടെ ഉള്ളിലുള്ള അസൂയയുടെ നിങ്ങളെക്കാൾ മികച്ചവനാണെന്ന് സ്വയം സ്ഥാപിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായുമാകാം. അവർക്ക് നിങ്ങളുടെ സന്തോഷമോ വിജയമോ കാണുന്നത് അസഹനീയമായിരിക്കും. ഉദാഹരണത്തിന്, നിങ്ങളൊരു പുതിയ വസ്ത്രം ധരിച്ചു വരുമ്പോൾ ഇത് നിനക്ക് ചേരുന്നില്ല, അല്ലെങ്കിൽ ഇതൊരു പഴഞ്ചൻ ഫാഷനാണ് എന്ന് പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കാൻ ശ്രമിക്കും. ആചാര്യ ചാണക്യൻ പറയുന്നു, അസൂയാലുവായ ഒരു വ്യക്തി മറ്റൊരാളുടെ സന്തോഷത്തെ തന്റെ ദുരിതമായി കാണുന്നു. അവരുടെ വിമർശനങ്ങൾ സത്യസന്ധമായ ഒരു അഭിപ്രായത്തേക്കാൾ ഉപരി നിങ്ങളെ താഴ്ത്തിക്കെട്ടാനുള്ള ശ്രമമായിരിക്കും. ഈ 7 ലക്ഷണങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നു മാത്രം കണ്ടാലുടൻ ഒരാൾക്ക് നിങ്ങളെ ഇഷ്ടമില്ലെന്ന് ഉറപ്പിക്കരുത്. ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ടോ അവരുടെ സ്വന്തം പ്രശ്നങ്ങൾ കൊണ്ടോ ഈ ലക്ഷണങ്ങൾ പ്രകടമായേക്കാം. അതുകൊണ്ട് ഈ ലക്ഷണങ്ങൾ ഒരുമിച്ച് കാണുകയും ആ വ്യക്തിയുടെ സാധാരണ സ്വഭാവത്തിൽ നിന്ന് വളരെ വലിയ വ്യത്യാസം കാണുകയും ചെയ്യുമ്പോഴാണ് നിങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത്. നിങ്ങളൊരു ഡിറ്റക്റ്റീവിനെ പോലെ എല്ലാവരെയും സംശയിച്ച് ജീവിക്കണമെന്നതിനർത്ഥമില്ല. മറിച്ച് നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തെ കൂടുതൽ വിവേകത്തോടെ മനസ്സിലാക്കാനും ആരൊക്കെയാണ് നിങ്ങളുടെ യഥാർത്ഥ കൂട്ടുകാരെന്ന് തിരിച്ചറിയാനുമുള്ള ഒരു ഉൾക്കാഴ്ച നേടുക എന്നതാണ്. ചാണക്യന്റെ ഒരു അമൂല്യമായ ഉപദേശം ഇതാണ്: ഒരു യഥാർത്ഥ സുഹൃത്ത് നിങ്ങളോടൊപ്പം സന്തോഷത്തിലും ദുരിതത്തിലും നിലകൊള്ളും. അല്ലാത്തവർ സന്തോഷത്തിൽ മാത്രം നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഈ അറിവ് നിങ്ങളുടെ ബന്ധങ്ങളിൽ കൂടുതൽ വ്യക്തതയും സമാധാനവും നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓർക്കുക, ആരൊക്കെ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് തിരിച്ചറിയുന്നതിനേക്കാൾ പ്രധാനം നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരെ നിങ്ങൾ എങ്ങനെ പരിപാലിക്കുന്നു എന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സത്യമെന്നും വിജയിക്കട്ടെ, വിവേകമെന്നെന്നും നമ്മോടൊപ്പം നിൽക്കട്ടെ. നന്ദി, നമസ്കാരം.